വീരമൃത്യു വരിച്ച ധീരജവാന് അക്ഷരമുറ്റത്ത് സഹപാഠികളുടെ സ്മരണാഞ്ജലി. മാവേലിക്കര ചത്തിയറ വിഎച്ച്എസ്എസ് പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ ആഭിമുഖ്യത്തിലാണ് ധീരജവാൻ കെ രാജൻ വീരമൃത്യു വാർഷിക ദിനാചരണം സംഘടിപ്പിച്ചത്. എം എസ് അരുൺകുമാർ എംഎൽഎ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
2001 മെയ് 10-നായിരുന്നു താമരക്കുളം ചത്തിയറ വിഎച്ച്എസ്എസ് പൂർവ്വ വിദ്യാർത്ഥിയായിരുന്ന ചത്തിയറ രാജ്ഭവനത്തിൽ കെ രാജൻ വീരമൃത്യു വരിച്ചത്. സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ ആഭിമുഖ്യത്തിലാണ് ധീരജവാന്റെ 24-ാമത് വീരമൃത്യു വാർഷിക ദിനാചരണം നടന്നത്. അക്ഷരമുറ്റത്തുള്ള ധീരജവാന്റെ സ്മൃതിഫലകത്തിൽ അതിഥികളും എൻസിസി കേഡറ്റുകളും പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരും കുടുംബാംഗങ്ങളും നാട്ടുകാരുമടക്കം പുഷ്പാർച്ചന നടത്തി. തുടർന്ന് നടന്ന അനുസ്മരണ സമ്മേളനം എം എസ് അരുൺകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യം ഉണ്ടായതിനു ശേഷം ഭീകരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ നാടിൻ്റെ ഈ ഐക്യത്തെ, നാടിൻ്റെ കൂട്ടായ്മയെ, സ്നേഹത്തെ, അത് വ്യത്യസ്തതകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഒരു ഏകമായ മനസ്സാണ്. അതിനെ തകർക്കാൻ പലപ്പോഴായി പലയിടങ്ങളിലും ഭീകരർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ച, ആ പ്രവർത്തനങ്ങൾ നമുക്കറിവുള്ളതാണ്. അത്തരമൊരു ഘട്ടത്തിൽ കൂടിയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. ധീരമായി ഇതിനെ ചെറുക്കാൻ നമ്മുടെ സൈനികർ രാജ്യത്തിൻ്റെ അതിർത്തിയിൽ കാവലാളായി നിൽക്കുന്നതും നിരവധിയായ ഡ്രോണുകളും മിസൈലുകളും ഒക്കെ വരുമ്പോൾ അതിനെയൊക്കെ തകർക്കാൻ കഴിയുന്ന നിലയിലുള്ള മനോവീര്യവും ആത്മവിശ്വാസവും സംവിധാനവും ഒക്കെയായി നമുക്ക് നന്നായി ഉറങ്ങാൻ കഴിയുന്ന നിലയിലേക്ക് അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മൾ 24-ാമത് വാർഷിക ദിനാചരണം, വീരമൃത്യു വാർഷിക ദിനാചരണം സമുചിതമായി ആചരിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു അനുസ്മരണ പ്രഭാഷണം നടത്തി. ITBP Nooranad deputy commander P Manoj മുഖ്യാതിഥിയായി പങ്കെടുത്തു.
നമ്മുടെ റെസ്പോൺസിബിലിറ്റി നമ്മൾ മനസ്സിലാക്കി നമ്മൾ പ്രവർത്തിക്കണം. എങ്കിൽ മാത്രമേ ബോർഡർ നിൽക്കുന്ന ഒരു ജവാൻ അല്ലെങ്കിൽ ഒരു സൈനികന് യുദ്ധം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇപ്പൊ 2-3 ദിവസമായി നമ്മുടെ ആലപ്പുഴ ജില്ലയിലും മോക്ക് ഡ്രില്ല് എല്ലാം നടക്കുന്നുണ്ട്. കാരണം ഇന്ന് ടെക്നോളജിയുടെ വാറാണ്. ഫേസ് ടു ഫേസ് വാറ് വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. ടെക്നോളജിയാണ് ഇപ്പോൾ എല്ലായിടത്തും നടത്തുന്നത്. സ്റ്റാർ വാർസിലൊക്കെ നമ്മൾ പണ്ട് കുട്ടിക്കാലത്ത് സിനിമകൾ കണ്ടതുപോലുള്ള ഒരു യുദ്ധമാണ് ഇപ്പോൾ നടക്കുന്നത്.
ചടങ്ങിൽ ധീരജവാന്റെ ഭാര്യ കൃഷ്ണകുമാരിയെ അദ്ദേഹം ആദരിച്ചു. സംഘടനാ പ്രസിഡന്റ് എ സലാം അധ്യക്ഷനായിരുന്നു. ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശാന്തി സുഭാഷ്, ഗ്രാമപഞ്ചായത്ത് standing committee chairman P B Harikumar, panchayat അംഗം എസ് ശ്രീജ, സംഘടനാ സെക്രട്ടറി എസ് ജമാൽ, താമരക്കുളം സൈനിക കൂട്ടായ്മ രക്ഷാധികാരി C G Santhosh, secretary G Rajesh, school management പ്രതിനിധി കെ എൻ അനിൽകുമാർ, ജിഎൻഎ ആലപ്പുഴ മുൻ president retired captain K Ajith Kumar, school NCC officer Sivaprakash, സംഘടനാ വൈസ് പ്രസിഡന്റ് സീതാലക്ഷ്മി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.